വീടും കൂർപ്പിച്ച് നിക്കണ്ട, ടൂറ് പോണോ അത്രയല്ലേ ഉള്ളൂ. കൊടൈക്കനാൽ പോയാ മതിയാ?
ആടെന്നല്ലേ?
ആടെ കോട മഞ്ഞ്, നല്ല കോട.
കോട കടിക്കോ അച്ഛാ?
കടിക്കൂല, മാന്തു.
നമുക്ക് ആ പിസാ ഗോപുരം ഇല്ലേ, ആ ചെരിഞ്ഞ ഗോപുരം, അത് കാണാൻ പോയാലോ?
കാണുമ്പോ എന്തിനാ ചെരിഞ്ഞ ഗോപുരം കാണുന്നത്? നമുക്ക് നേരെയുള്ള ഗോപുരം തന്നെ കാണാം, പോരെ?
അച്ഛൻ എവിടെയെങ്കിലും ഒന്ന് ഉറപ്പിക്കേ.
മസനഗുഡി വഴി ഊട്ടി, തിരിച്ചു വരുമ്പോ മൈസൂർ പാലസും മൃഗശാലയും. എന്നാ സന്തോഷായ?
ആ, ഓക്കെ.
വണ്ടി വാടക, റൂം, ഭക്ഷണം ഏകദേശം 15,000 റുപ്യ വരും. ഓരോ ദിവസം 100 റുപ്യ വെച്ച് 2000-ത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ആഴ്ചയിൽ 700. അപ്പൊ മാസം 3000 റുപ്യ, 5 മാസം കൊണ്ട് 15,000 റുപ്യ. ഓക്കെ, അപ്പൊ ഫണ്ട് അപ്പൊ റെഡിയാകുന്നു, നമ്മൾ ടൂർ പോകുന്നു. ഓക്കെ, സന്തോഷല്ലേ? സന്തോഷല്ലേ? ആ ആ.
നിജോ, അങ്ങനെ ഇപ്രാവശ്യത്തെ ടൂറും
ஆசை புன்னகை மூஞ்சியில் மூஞ்சி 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 மூஞ்சியில்.